പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ആഹാ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ
ഇലവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
തെക്കേലെ പാത്തൂന്റെ മോളാണ് ഓള് കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കുന്ന പൂവാണ് ഓള് തെക്കേലെ പാത്തൂന്റെ മോളാണേ. എല്ലാവരും കൈയടിച്ച് കൂടെ കൂടി എല്ലാവരും, ചേച്ചിമാർ, അമ്മമാർ, കൊച്ചുകുട്ടികളെല്ലാവരും. ആഹാ. ഇതൊക്കേലെ പാത്തൂന്റെ മോളാണ് ഓള് കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കുന്ന പൂവാണ് ഓള് തെക്കേലെ പാത്തൂന്റെ. മലബാറിൽ മഞ്ചുള്ള മോളാണ് ഓള് മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കുന്ന പൂവാണ് ഓള് തെക്കേലെ പാത്തൂന്റെ മോളാണ്. ആ ഈ അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും നീ കൊടുത്തതില്ലേ? ഈ അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ? ആ എല്ലാവരും കൈയടിച്ചു കൂടെ കൂടി എല്ലാവരും. ഈ അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും നീ കൊടുത്തതില്ലേ? ഈ അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ? ആ അഞ്ചു നേരം നിസ്കാരം മുടക്കരുത്, ഈ ബാപ്പാനെ മറന്നൊന്നും ചെയ്യരുതേ. ഉമ്മാനെ വെറുത്ത പെണ്ണ് ഓള് തെക്കേലെ പാത്തൂന്റെ മോളാ.
ചേച്ചിമാരെ, അമ്മമാരെ, കൊച്ചു കൂട്ടുകാരെ, ചേട്ടന്മാരെ, ഇത്രയും നേരം ആ പിള്ളേർ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. കുറച്ച് നേരം അവർക്ക് റെസ്റ്റ് കൊടുക്കുക. കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് പരിപാടികളൊക്കെ അടുപ്പിച്ച് വന്നതിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ പാട്ട് പാടാം. അവർക്ക് പകരം എൻ്റെ പാട്ടിന് നിങ്ങളെല്ലാവരും കൈയടിച്ച് താളമിടണം. റെഡിയല്ലേ? റെഡി ആണെങ്കിൽ എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ചൊന്ന് കൈയടിച്ചേ. ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളുടെ നാടാണ്, നാണം കെടുത്തരുത്. റെഡിയല്ലേ? എല്ലാവരും എൻ്റെ പാട്ടിനൊപ്പം എല്ലാവരും ആ പാട്ടിന്റെ താളത്തിനൊപ്പം കൈയടിച്ച് താളമിടണം. ഓക്കെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലിംഗി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലിംഗി മാ നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിന്റെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ വരുന്നു മോനെ, മുഹബത്തിൽ കുളിരുമായി മാരൻ വരുന്നേ. ലങ്കി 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 മറിയുന്നോളെ, ലങ്കി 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 മറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, അറുനിലാ പൂമോളല്ലേ, മധുര പാതീനേ ലങ്കി മാറിയുന്നോളെ. ലങ്കി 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 മറിയുന്നോളെ, ലങ്കി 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 മറിയുന്നോളെ.